കാൽച്ചുവട്ടിലിട്ട് അരിച്ച് എരിച്ച് കളയാവുന്ന വെറും ഉറുമ്പിൻകൂട്ടം. ഈ ഉറുമ്പിൻകൂട്ടത്തെ നോക്കി പഠിക്കാൻ നമ്മളെപ്പോഴെങ്കിലും ഒന്നും ശ്രമിച്ചിട്ടുണ്ടോ? പക്ഷേ ജ്ഞാനമുള്ളവരൊക്കെ പറയുന്നത് ഉറുമ്പിനെ പോലെ വിവേകം നേടുക എന്നാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 30-ാം അധ്യായം 24 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ അസാമാന്യ ബുദ്ധി പ്രകടിപ്പിക്കുന്ന 4 ചെറുജീവികളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, പല്ലി. പല്ലി തീർത്തും നിസ്സഹായതയുള്ള ഒരു ജീവിയാണ്. എന്നിട്ടും കൊട്ടാരത്തിൽ പോലും അതിന് ചെന്ന് കയറാൻ പറ്റുന്നു. 2, വെട്ടുകിളി. ലീഡർഷിപ്പൊന്നുമില്ല, നേതാക്കളൊന്നുമില്ല, എന്നിട്ടും അണിയണിയായി അവ ആകാശത്ത് മുന്നേറുന്നു. അടുത്തത് കുഴിമുയിൽ. ഇവ തീർത്തും ദുർബലമാണെങ്കിൽ എങ്കിൽ പോലും പാറകളിലാണ് വീടുണ്ടാക്കുന്നത്. ഇനി ഉറുമ്പ്. ഉറുമ്പ് പ്രത്യേക നേതൃത്വമോ പ്രത്യേക കഴിവോ ഒന്നുമില്ലാത്ത അങ്ങേയറ്റം ബലമില്ലാത്ത ചെറുജീവിയാണെങ്കിലും അവ പ്ലാനിങ്ങിൻ്റെയും ബുദ്ധി വൈഭവത്തിൻ്റെയും പ്രതീകങ്ങളായിട്ട് മാറുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇനിയൊരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടുകൂടി ഒരു എക്സൈറ്റ്മെൻറ്റോടുകൂടി ഉറുമ്പുകളുടെ ലോകത്തിലേക്ക് ഒന്ന് വരിക. ഉറുമ്പുകൾ പഠിപ്പിച്ചു തരുന്ന പാഠങ്ങൾ പഠിച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. ഒന്ന്, അപാരമായ പ്ലാനിങ്ങാണ് ഉറുമ്പുകൾക്ക് ഉള്ളത്. ചെറു ജീവിയാണ്, പക്ഷെ എന്തൊരു പ്ലാൻഡാണ് അതിൻ്റെ ഓരോ നീക്കവും. പ്ലാൻഡ് എന്ന് പറയുമ്പോൾ സുഭാഷിതങ്ങളുടെ തന്നെ പുസ്തകത്തിൽ 6-ാം അധ്യായം 6-ാമത്തെ വാക്യം, മടിയനായ മനുഷ്യ, എറുമ്പിൻ്റെ പ്രവൃത്തി കണ്ട് വിവേകിയാവുക. മേലാളനോ കാര്യസ്ഥനോ രാജാവോ ഇല്ലാതെ അത് വേനൽക്കാലത്ത് കലവറയൊരുക്കി കൊയ്ത്തുകാലത്ത് ഭക്ഷണം ശേഖരിച്ചു വയ്ക്കുന്നു. മടിയൻ, നീ എത്ര നാളിങ്ങനെ ഉറക്കത്തിലാവും? ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുക എന്നാണ് അടുത്ത ചോദ്യം. വളരെ പ്ലാൻഡാണ്. കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്നത് കൊണ്ട് ഉറുമ്പിന് ജീവിതം ആഘോഷമാണ്. ഈസോപ്പ് കഥ വളരെ സുന്ദരമാണ്. പുൽച്ചാടി ഉറുമ്പിൻ്റെ അടുത്ത് വന്ന് ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടുന്നു. അപ്പോൾ ഉറുമ്പ് അവനോട് ചോദിച്ചു, ഞാൻ എൻ്റെ കൂട്ടർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ശേഖരിച്ചു വെച്ച ഭക്ഷണമാണ്, അതെങ്ങനെ നിനക്ക് തരിക? ഇതിന് അവകാശികൾ ഇവരാണല്ലോ, നീ എന്തുകൊണ്ടാണ് ഭക്ഷണം ശേഖരിക്കാതിരുന്നത്? അപ്പോൾ പുൽച്ചാടി പറഞ്ഞു, ഞാൻ സംഗീതം പഠിക്കുകയായിരുന്നു.
സംഗീതം പഠിച്ച് സംഗീതം പഠിച്ച് വയലിൻ മീട്ടി ഞാൻ നടക്കുകയായിരുന്നു. അതിനിടയിൽ ഇനി വല്ലാത്ത ശൈത്യകാലം വരുമെന്ന് കരുതി ഞാൻ ഭക്ഷണമൊന്നും കരുതി വെച്ചിട്ടില്ല, ഞാൻ ചത്തുപോകും. അപ്പോൾ ഉറുമ്പ് പറഞ്ഞു, ഓ നീ പാട്ട് പഠിക്കുകയായിരുന്നല്ലേ, അപ്പോൾ ഇനി ശൈത്യകാലത്ത് നീ ആട്ടം പഠിക്കുക, ആടിക്കൊണ്ടിരിക്കുക. നല്ലൊരു മറുപടിയാണ് സത്യത്തിൽ. കാരണം ഒരാൾക്ക് അയാളുടെ മുൻഗാമികളെ നിശ്ചയിക്കാൻ പറ്റില്ല, പക്ഷേ അയാളുടെ പിൻഗാമികളെ നിശ്ചയിക്കാൻ പറ്റും. ഇതൊരു വലിയ കാര്യമാണ്. നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾ ദാരിദ്ര്യം അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങളുടെ കുട്ടികൾ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് വലിയൊരു പരിധി വരെ നിങ്ങളുടെ പ്ലാനിങ് ഇല്ലായ്മ കാരണമായി മാറിയിട്ടുണ്ടാവില്ലേ? പല പല ഘടകങ്ങളുണ്ടാകാം. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യം കൃത്യമായി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംതൃപ്തിയോട് പറയാം, ഞാൻ നല്ല ഓട്ടം ഓടിയിട്ടുണ്ട്. അപ്പോൾ പ്ലാനിങ് ഉറുമ്പിൽ നിന്നും പഠിച്ചെടുക്കുന്നത് വളരെ നന്നായിരിക്കും. രണ്ടാമതായിട്ട്, ഉറുമ്പ് കഠിനാധ്വാനിയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിരനിരയായിട്ട് പോകുന്ന ഉറുമ്പ് അവയുടെ ശരീരത്തിന് താങ്ങാവുന്നതിലും വലിയ ഭാരമാണ് അവർ വഹിച്ചുകൊണ്ട് പോകുന്നത്. ഇതെങ്ങനെ വഹിച്ചുകൊണ്ട് പോകുന്നു നിങ്ങൾ അത്ഭുതപ്പെടും. അത് ഓരോ ഉറുമ്പും താങ്ങാവുന്നതിലും വലിയ ഭാരം വഹിച്ച് ഒരു നിശ്ചിത അറയിലേക്ക് പോവുകയാണ്. അവരുടെ സ്റ്റോർ ഹൗസാണത്. അവിടെ കൊണ്ടുപോയി കൃത്യമായി അവ വെക്കുന്നു, വീണ്ടും തിരികെ വരുന്നു. ഒരു ലോഡ് എടുത്തിട്ട് ഉറുമ്പ് മാറിപ്പോകുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. വരി വരിയായിട്ട് പോകുന്ന ഉറുമ്പ് അവിടെ നിക്ഷേപിച്ച് തിരികെ വരും. തിരികെ വന്ന് അടുത്ത ലോഡ് എടുക്കും, പിന്നെ അൺലോഡിങ്, വീണ്ടും ലോഡിങ്, വീണ്ടും അൺലോഡിങ്. യാതൊരു മടുപ്പും അവയ്ക്കില്ല, യാതൊരു ബുദ്ധിമുട്ടില്ല. ഇതിനിടയിൽ ആർക്കെങ്കിലും ക്ഷീണം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആ ഉറുമ്പിനെ സഹായിക്കാൻ കൂടി അവൻ്റെ ലോഡ് കൂടി എടുത്തെന്ന് വരാം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, ഉറുമ്പിൻ്റെ യാത്രകളെ നിങ്ങൾ കാണുക. അതിനെ ഞെരിച്ചമർത്തി കൊല്ലുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ യാത്രകളൊക്കെ ഒന്ന് കണ്ടിരിക്കുക. രസകരമാണ് അവയുടെ ഓരോ ചലനവും. ഓരോ ചലനത്തിലും അക്ഷരത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ തിളക്കം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അടുത്ത പ്രത്യേകത, പരസ്പര സഹായം ചെയ്യുന്നതിൽ ഉറുമ്പ് വളരെ മുന്നിലാണ്. നമ്മൾക്ക് ഉറുമ്പിനെക്കുറിച്ചുള്ള ഓർമ്മ എന്ന് പറയുന്നത് നുറുങ്ങ് വേദനയുടെ ഒരു ഓർമ്മയാണ്. ഉറുമ്പ് കടിച്ചതിൻ്റെ വേദനകളാണ് നമുക്ക് ഓർമ്മകൾ. പക്ഷേ ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നവരാണ്. ഒരു ഉറുമ്പ് താഴേക്ക് വീഴാൻ തുടങ്ങുമ്പോൾ മറ്റുറുമ്പുകൾ ഒരുപക്ഷെ പാലമായി മാറിയെന്ന് വരാം. പാലമായി നിന്നുകൊണ്ട് ആ താഴേക്ക് വീഴാൻ തുടങ്ങുന്ന ഉറുമ്പിനെ അവർ നിശ്ചിത സ്ഥലത്തേക്ക് എത്തിക്കുകയാണ്. ഇനി ഏതെങ്കിലും ഒരു കോളനിയിലെ ഉറുമ്പുകൾ ഭാരവും വഹിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഭാരം വഹിക്കാത്ത മറ്റ് ഉറുമ്പുകൾ അതിനുവേണ്ടി സ്ഥലം മാറി കൊടുക്കും. അത് അവർ പരസ്പര റെസ്പെക്റ്റ് ഉണ്ട്. ആ റെസ്പെക്റ്റോടു കൂടിയാണ് അവർ മുന്നോട്ട് നീങ്ങുക. അതെത്ര രസകരമാണ് ഇവയുടെ കാര്യങ്ങളെന്ന് ഓർക്കുക. പിന്നെ ഇവർക്ക് പൂഴ്ത്തിവെപ്പൊന്നുമില്ല. പൂഴ്ത്തിവെപ്പ് നമുക്കാണ്. അതായത് ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ പറയുന്നത് പോലെ എല്ലാവരുടെയും എല്ലാമായി മാറുന്നു, എല്ലാവർക്കുമുള്ളത് എല്ലാവരുടേതുമായി തീരുന്നു. ആ ഒരു സിസ്റ്റം നന്നായിട്ട് കാണുന്നത് ഉറുമ്പുകളാണ്. അവർ ശേഖരിച്ച് വെച്ചിട്ട് പിന്നെ എല്ലാവർക്കും അതിന്മേൽ അവകാശമുണ്ട്. അല്ലാതെ ആരെങ്കിലും മറച്ചു വെക്കുകയോ ഒളിച്ചു വെക്കുകയോ ഒന്നുമില്ല. എല്ലാവർക്കും ആ ഭക്ഷണം ഉപയോഗിക്കാം. വറുതിക്കാലത്ത് ഇവരെല്ലാവർക്കും സെലിബ്രേഷനാണ്, തീരാത്ത സെലിബ്രേഷൻ. നമ്മൾ ഇടപെട്ട് അവയെ കൊന്നൊടുക്കുന്നത് വരെ അവർക്ക് സെലിബ്രേഷൻ തന്നെയാണ്. ഇതും പഠിക്കേണ്ട പാഠമല്ലേ. അടുത്ത ലീഡർഷിപ്പ്. എല്ലാവരും ലീഡേഴ്സാണ്. ഈ ഉറുമ്പിൻ്റെ പ്രത്യേകത അവർക്ക് വ്യക്തമായി ഒരൊറ്റ ലീഡറൊന്നുമില്ല. ശരിക്കും അവർക്ക് രാജ്ഞിയായിട്ട് ഒരു ഉറുമ്പുണ്ടാകാം. പക്ഷെ ആ രാജ്ഞി തേനീച്ചകളൊക്കെ പോലെയല്ല. ആ രാജ്ഞിക്ക് ആകെയുള്ള കടമ മുട്ടയിടുക എന്നുള്ളതാണ്. അപ്പം അതിന് അധികാരമോ ബലമോ ഒന്നുമില്ല. എല്ലാവരെയും പോലെ തന്നെയാണ് ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരെയും പോലെ ജോലിയെടുത്ത് മുന്നോട്ട് പോകുന്നതാണ് ഈ റാണി. അപ്പോൾ എല്ലാവരും നേതൃത്വ പാഠമുള്ള ആളാണ്. പിന്നെ സ്കൗട്ട് ആൻഡ്സ് എന്ന പേരിൽ കണ്ടറിഞ്ഞ് കാര്യങ്ങൾ പ്രവർത്തിക്കാൻ മുന്നോട്ട് വരുന്ന കുറച്ച് ഉറുമ്പുകളുണ്ട്. അവ നിരീക്ഷകരാണ്. നിരീക്ഷകരുടെ പ്രധാനപ്പെട്ട കടമ എന്താണ്? ഭക്ഷണം കണ്ടെത്തുക എന്നുള്ളതാണ്. ഭക്ഷണത്തിൻ്റെ സ്രോതസ്സ് കണ്ടെത്തുക എന്നുള്ളതാണ്. അവിടെ കണ്ടെത്തി കഴിയുമ്പോൾ ഇവരുടെ ശരീരത്തിൽ നിന്ന് ഫെറമൻ എന്ന പേരിലുള്ള ഒരു പ്രത്യേകതരം ഗന്ധം പുറപ്പെടുവിക്കപ്പെടും. അതോടുകൂടി മറ്റു ഉറുമ്പുകളൊക്കെ ആ ഭാഗത്തേക്ക് വരികയാണ്. ആ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ അവർ പിന്നെ അണിയണിയായിട്ട് നിരനിരയായിട്ട് കൃത്യമായ ഒരു ആർമി കണക്കെ മുന്നോട്ട് പോകും. മുന്നോട്ട് പോയി ഈ ഭക്ഷണം അല്ലെങ്കിൽ ഒബ്ജക്റ്റ് കൈക്കലാക്കുന്നു, തിരികെ പോരുന്നു. ഇതാണ് അവരുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നത്. അപ്പോൾ നേതൃത്വം ഓരോരുത്തരും ഏറ്റെടുക്കുകയാണ്. ഒരാൾ രാജാവ്, മറ്റൊരാൾ അടിയാളൻ എന്ന അവസ്ഥയല്ല. അവർക്കെല്ലാവർക്കും ബോധമുണ്ട് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ബോധത്തോടു കൂടി പരസ്പരം മനസ്സിലാക്കി ദുർബലതകളൊക്കെ മാറ്റി ബലമാക്കി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അത് എത്ര സുന്ദരമായിട്ടുള്ള ഒരു പഠന രീതിയാണ് എന്ന് നോക്കുക. പിന്നെ അസാമാന്യ ബുദ്ധി.
ഉറുമ്പുകൾക്കുണ്ട്. കാരണം എന്താണെന്നറിയോ? എവിടെയാണ് അവരുടെ ഭക്ഷണം അത് കണ്ടെത്തുന്നു, അതെങ്ങനെയാണ് വീട്ടിലെത്തിക്കുക എന്ന് പ്ലാൻ ചെയ്യുന്നു. കൃത്യമായിട്ട് കമ്മ്യൂണിറ്റിയോട് കൂടി ചേർന്ന് അവരെക്കാൾ വലിയ ഭാരത്തെ അവർ ചുമക്കാൻ അവർ സ്വയം പഠിച്ചെടുക്കുന്നു, അവരെ തന്നെ ട്രെയിൻ ചെയ്തെടുക്കുന്നു. പിന്നെ എങ്ങനെയാണത് ഭംഗിയായിട്ട് മേക്ക് യൂസ് ചെയ്യാം, അതിനുള്ള ബുദ്ധിയും അവർ കാണിക്കുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലും ഉറുമ്പുകൾ ഹൈലി ഓർഗനൈസ്ഡായിട്ട് മാറുന്നുണ്ട്. അവർ ഓർഗനൈസ്ഡ് അല്ല സത്യത്തിൽ, പക്ഷേ എത്രയോ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അടുത്ത ഒരു പാഠം കൂടിയുണ്ട്. ഒരിക്കലും ഉറുമ്പ് മടി പിടിക്കാറില്ല. ഉറുമ്പിന് അലസതയില്ല. ഉറുമ്പ് എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടത്തിനിടയിൽ ആ ഓട്ടമാണത് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് റെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം, പക്ഷേ റെസ്റ്റ് ചെയ്യുന്നത് ഓടാൻ വേണ്ടിയുള്ള ഇന്ധനം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. നമ്മളുടെ ഓട്ടങ്ങളൊക്കെ ഒരു ലക്ഷ്യമില്ലാത്ത ഓട്ടങ്ങളാണ് പലപ്പോഴും. പിന്നെ ഓടുന്നതിനേക്കാൾ കൂടുതലായിട്ട് വിശ്രമിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമുക്ക് അധോഗതിയാണ്, നമുക്ക് വലിയ വളർച്ച ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ജീവിതത്തിൽ വലിയ ഗതി പിടിക്കുന്നില്ല എന്ന് നിങ്ങൾ പരാതി പറയുന്നുണ്ടെങ്കിൽ ഉറുമ്പുകളേക്ക് ഒന്ന് നോക്കുക, ഉറുമ്പുകളെ ധ്യാനിച്ചു നോക്കുക. എന്നിട്ട് ഉറുമ്പുകളെപ്പോലെ വിവേകത്തോടെ മുന്നോട്ട് പോകുന്നത് എങ്ങനെയെന്ന് പഠിച്ചെടുക്കുക. നല്ല യാത്ര നേരുന്നു.